എല്ലാവർക്കും നമസ്കാരം. B S F, C R P F, C S തുടങ്ങിയ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്കുള്ള S S C constable ജിഡിയുടെ result പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. നമുക്ക് വന്നിരിക്കുന്ന റിസൾട്ടിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ടോട്ടൽ vacancy അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത് vacancy ഉണ്ട്. കാൻഡിഡേറ്റ് സെലക്ടഡ് നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സ് ടോട്ടൽ നാൽപ്പത്തൊന്നായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് vacancy ഉണ്ട്. സെലക്ടഡ് മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് പേരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. നമുക്കിനി കട്ട് ഓഫ് മാർക്ക് നോക്കാം. കേരളത്തിലെ ഓരോ ഫോഴ്സിലേക്കുള്ള കട്ട് ഓഫ് മാർക്ക് നോക്കാം. ആദ്യം കൊടുത്തിരിക്കുന്നത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്റെ കട്ട് ഓഫ് മാർക്കാണ്. താഴെ സ്ക്രോൾ ചെയ്യുമ്പോൾ കേരളത്തിന്റെ കട്ട് ഓഫ് മാർക്കുണ്ട്. Kerala B S F E W S general area എൺപത് മാർക്കാണ് കട്ട് ഓഫ്. നക്സൽ ഏരിയ അത് എൺപത് മാർക്കാണ് cut off. B S F O B C general area നൂറ്റിയഞ്ച് മാർക്ക്, നക്സൽ ഏരിയ തൊണ്ണൂറ്റെട്ട് mark. B S F S C general area എൺപത്തിയഞ്ച് മാർക്ക്, നക്സൽ ഏരിയ എൺപത്തി ആറ് mark. B S F U R general area നൂറ്റി നൂറ്റി മൂന്ന് മാർക്ക്, നക്സൽ ഏരിയ തൊണ്ണൂറ്റിരണ്ട് mark. C S F general area എൺപത്തേഴ് മാർക്ക്, നക്സൽ ഏരിയ എൺപത്തഞ്ച് mark. O B C general area നൂറ്റി പതിനഞ്ച് മാർക്ക്, നക്സൽ ഏരിയ നൂറ്റി പത്ത് mark. S C C S F S C general area എൺപത്തൊമ്പത് മാർക്ക്, നക്സൽ ഏരിയ തൊണ്ണൂറ്റെട്ട് mark. C S F U R general area നൂറ്റി പന്ത്രണ്ട് മാർക്ക്, നക്സൽ ഏരിയ നൂറ്റി ഒന്ന് mark. C R P F U R general area നൂറ്റി പതിനൊന്ന് മാർക്ക്, നക്സൽ ഏരിയ തൊണ്ണൂറ്റി എട്ട് mark. I T B P O B C general area നൂറ്റിയെട്ട് mark, O B C Naxal area തൊണ്ണൂറ്റി മൂന്ന് mark. S C general area എൺപത്തി മൂന്ന് മാർക്ക്, നക്സൽ ഏരിയ എഴുപത്തി എട്ട് mark. U R general area നൂറ്റി രണ്ട് മാർക്ക്, നക്സൽ ഏരിയ തൊണ്ണൂറ് മാർക്കാണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്റെ കേരളത്തിലെ കട്ട് ഓഫ് ആയിട്ട് ഒരു ഫോഴ്സിലുള്ള കട്ട് ഓഫ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്ത നമുക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന്റെ ലിസ്റ്റ് നോക്കാം. താഴെ സ്ക്രോൾ ചെയ്യുമ്പോൾ മെയിൽ കാൻഡിഡേറ്റ്സിന്റെ ഓരോ സ്റ്റേറ്റിലേക്കുള്ള കട്ട് ഓഫ് മാർക്ക് കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് കേരളത്തിന്റെ കട്ട് ഓഫ് മാർക്ക് നോക്കാം. Kerala Assam Rifles O B C general area എൺപത്തി ആറ് മാർക്ക്, നക്സൽ ഏരിയ എഴുപത്തൊമ്പത് mark. S C general area അറുപത്തി ആറ് mark, S C Naxal area അറുപത്തി ആറ് mark. Assam Rifles U R general area എൺപത്തിരണ്ട് മാർക്ക്, നക്സൽ ഏരിയ എഴുപത്തിനാല് mark. B S F E W S general area നാൽപ്പത്തിരണ്ട് മാർക്കാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് Kerala B S F O B C എഴുപത്തൊമ്പത് mark general area, Naxal area അറുപത്തി ഒമ്പത് mark. S C general area അമ്പത്തൊമ്പത് മാർക്ക്, നക്സൽ ഏരിയ അറുപത്തി ഒന്ന് mark. S T general area എഴുപത്തിരണ്ട് മാർക്ക്, നക്സൽ ഏരിയ അമ്പത്തിയേഴ് mark. U R general area എഴുപത്തൊമ്പത് മാർക്ക്, നക്സൽ ഏരിയ അറുപത്തി എട്ട് മാർക്കാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത C I S F ex servicemen general area അമ്പത്തേഴ് മാർക്ക്, നക്സൽ ഏരിയ അമ്പത്തി ആറ് mark. E W S general area നാൽപ്പത്തൊന്ന് മാർക്ക്, നക്സൽ ഏരിയ അമ്പത്തിരണ്ട് mark. C S F O B C general area തൊണ്ണൂറ്റി മൂന്ന് മാർക്ക്, നക്സൽ ഏരിയ എൺപത്തി മൂന്ന് mark. C S F S C general area അറുപത്തെട്ട് മാർക്ക്, നക്സൽ ഏരിയ അറുപത്തി ഒമ്പത് mark. S T general area എഴുപത്തി ആറ് മാർക്ക്, നക്സൽ ഏരിയ അമ്പത്തി ഒമ്പത് mark. U R general area തൊണ്ണൂറ് മാർക്ക്, നക്സൽ ഏരിയ എൺപത് mark.
C R P F ex serviceman general area നാൽപ്പത്തിയേഴ് mark. E W S general area അമ്പത്തഞ്ച് മാർക്ക്. നക്സൽ ഏരിയ മാർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അടുത്ത C R P F O B C general area എൺപത്തൊന്ന് mark. C R P O B C Naxal area എഴുപത് mark. C R P F S C general area അറുപത് mark. S C Naxal area അമ്പത്തിയേഴ് mark. C R P F S T general area അറുപത്തിനാല് മാർക്ക്. നക്സൽ ഏരിയ അമ്പത്തിയഞ്ച് mark. C R P F U R general area എഴുപത്തൊമ്പത് മാർക്ക്. നക്സൽ ഏരിയ അറുപത്തിയെട്ട് mark. I T B P E W S general area അമ്പത്തിമൂന്ന് mark. I T B P O B C general area എഴുപത്തെട്ട് മാർക്ക്. ജനറൽ നക്സൽ ഏരിയ അറുപത്തി ഒമ്പത് mark. I T B P S C general area അമ്പത്തെട്ട് മാർക്ക്. നക്സൽ ഏരിയ അമ്പത്തഞ്ച് mark. S T Naxal area അമ്പത്തിരണ്ട് mark. I T B U R general area എഴുപത്തേഴ് മാർക്ക്. നക്സൽ ഏരിയ അറുപത്തി അഞ്ച് മാർക്കാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത എസ് എസ് ബി ആണ്. E W S general area അറുപത്തിയേഴ് mark. O B C general area തൊണ്ണൂറ്റൊന്ന് മാർക്ക്. നക്സൽ ഏരിയ എൺപത്തേഴ് mark. S C general area അമ്പത്തൊമ്പത് മാർക്ക്. നക്സൽ ഏരിയ അമ്പത്തി അമ്പത്തി ആറ് മാർക്കാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എസ് ടി നക്സൽ ഏരിയ അമ്പത്തിരണ്ട് mark. You are general area എൺപത്തി ആറ് മാർക്ക്. നക്സൽ ഏരിയ എഴുപത്തി എട്ട് മാർക്കാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ അതിന്റെ list S S site download ചെയ്യാൻ സാധിക്കുന്നതാണ്. എല്ലാം ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് നെയിം ചെക്ക് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലക്ഷ്യം മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, S S C job notification ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.